بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على نبينا محمد وعلى آله وصحبه أجمعين، أما بعد. وهم يكفرون بالرحمن എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? വഹും യക്ഫുറൂന ബിസ്മി റഹ്മാൻ, റഹ്മാൻ എന്ന ഇസ്മിനെ അവർ നിഷേധിച്ചു. മൻ ജഹദ ശൈഅൻ, എന്താണ് ജഹദ എന്ന് പറഞ്ഞാൽ അർത്ഥം? അൻകറ. എത്ര തരത്തിലുണ്ട് ഇൻകാർ? ഇൻകാർ എന്നുള്ളത് രണ്ട് തരത്തിലാണ്. ഏതൊക്കെയാണ്? ഇൻകാറു തക്ദീബ്, ഇൻകാറു തഅവീൽ. ഇൻകാറു തക്ദീബ് എന്ന് പറഞ്ഞാൽ അതിന് ഹുക്കും എന്താണ്? കുഫ്റാണ്. അതായത് അള്ളാഹുവിന്റെ ഇസ്മകളിൽപ്പെട്ട അസ്മാകളിൽപ്പെട്ട ഏതെങ്കിലും ഒരു ഇസ്മിനെ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ സിഫത്തുകളിൽപ്പെട്ട ഏതെങ്കിലും ഒരു സിഫത്തിനെ നിഷേധിച്ചാൽ അവൻ കാഫിറാണ്. രണ്ടാമത്തെ ഇൻകാറു തഅവീൽ. എന്താണ് ഇൻകാറു തഅവീൽ എന്ന് പറഞ്ഞാൽ? ളാഹിറായിട്ടുള്ള മഅനയിൽ നിന്ന് വേറൊരു മഅനയിലേക്ക് അതിനെ വ്യാഖ്യാനിക്കാം, വേറൊരു അർത്ഥത്തിലേക്ക് അതിനെ വ്യാഖ്യാനിക്കാം. അത് രണ്ടു തരത്തിലാണ്. ഇതൊക്കെയാ അറബി ഭാഷയിൽ തഅവീൽ ചെയ്യാനുള്ള ന്യായീകരണമുള്ളതാണെങ്കിൽ അത് കുഫ്റല്ല. അതേപോലെ നേരെ മറിച്ചാണെങ്കിൽ അത് കുഫ്റായി തീരും. തയ്യിബ്. അതുപോലെ അള്ളാഹുവിന്റെ അസ്മാ സിഫാത്തുമായി ബന്ധപ്പെട്ട് പഴിച്ചു പോയിട്ടുള്ള കക്ഷികൾ, അവർ മൊത്തത്തിൽ പറയുന്ന പേരെന്താണ്? അൽ മുഅത്തില. ഏതൊക്കെയാണ് വിഭാഗങ്ങൾ? അൽ ജഹ്മിയ വൽ മുഅ്തസില വൽ അശാഇറ. എന്താണ് ജഹ്മിയാക്കളുടെ വിശ്വാസം? അസ്മാ സിഫാത്തുകളെ മൊത്തത്തിൽ നിഷേധിക്കുന്നവരാണ്. പിന്നെ രണ്ടാമത്തത് മുഅ്തസിലിയ, അള്ളാഹുവിന്റെ അസ്മാകളെ സ്ഥിരപ്പെടുത്തുന്നു, സിഫത്തുകളെ നിഷേധിക്കുന്നു. മൂന്നാ മൂന്നാമത്തെ അശാരി അശായിറ, അള്ളാഹുവിന്റെ അസ്മാകളെല്ലാം സ്ഥിരപ്പെടുത്തുന്നു, സിഫത്തുകൾ ഏഴ് സിഫത്തുകൾ ഒഴിച്ച് ബാക്കി എല്ലാത്തിനും നിഷേധിക്കുന്നു. طيب. قال رحمه الله وفي صحيح البخاري قال علي بن أبي طالب رضي الله عنه حدثوا الناس بما يعرفون أتريدون أن يكذب الله ورسوله.
അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. അദ്ദേഹത്തിന്റെ കുനിയത്ത് എന്താണ്? Abul Hasan. Abul Hasan Abul Hasan Ali bin Abi Talib ഖാൽ ഹദ്ദിസുന്നാസ ബിമാ യഅരിഫൂൻ. അത് ജനങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾ പറയുക, ജനങ്ങൾക്ക് പരിചയമുള്ള കാര്യങ്ങൾ നിങ്ങൾ സംസാരിക്കുക. ജനങ്ങളോട് അവർക്ക് പരിചയമുള്ള കാര്യങ്ങൾ നിങ്ങൾ സംസാരിക്കുക. അതുരീദൂന യുകദ്ദബല്ലാഹു യുകദ്ദബല്ലാഹു വറസൂലുഹു, അല്ലാഹു അവന്റെ റസൂലും കളവാക്കപ്പെടുവാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടോ? അല്ലാഹു അവന്റെ റസൂലും കളവാക്കപ്പെടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഹദ്ദിസുന്നാസ ബിമാ യഅരിഫൂൻ. ഈ ഒരു അസർ ഇവിടെ കൊണ്ടുവരാനുള്ള കാരണം എന്താണ്? ഇപ്പൊ ചില മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവർ ചില അവാമുകളോട് സംസാരിക്കുമ്പോൾ, അതായത് സിഫത്തുമായി ബന്ധപ്പെട്ട് അള്ളാഹുവിന്റെ സിഫത്തുമായ ഹദീസുകൾ സംസാരിക്കുന്ന സമയത്ത് അവാമുകൾ ചിലപ്പോൾ അതിനെ എതിർക്കും, അതിനെ നിഷേധിക്കും. അതുകൊണ്ട് അവരോട് അള്ളാഹുവിന്റെ സിഫത്തുമായി ബന്ധപ്പെട്ട ഹദീസുകൾ സംസാരിക്കരുത് എന്നതാണ് ഇവിടെ സൂചന. പക്ഷെ ആ അഭിപ്രായം പരിശോധിക്കപ്പെടേണ്ടതാണ്. ഉലമാക്കളിൽ ഒരുപാട് ഉലമാക്കളുടെ മദ്ഹബ് അഭിപ്രായം അതാണ്, ജനങ്ങളോട് സിഫാത്തുമായി അള്ളാഹുവിന്റെ സിഫാത്തുമായി ബന്ധപ്പെട്ട ഹദീസുകൾ സംസാരിക്കരുത്. ഇപ്പൊ ചില ഉലമാക്കൾ പറഞ്ഞ അഭിപ്രായം ശരിയല്ല, ആ അഭിപ്രായം പരിശോധിക്കപ്പെടേണ്ടതാണ്. കാരണമായിക്കൊണ്ട് അവർ പറഞ്ഞത് അള്ളാഹുവിന്റെ സിഫത്തുമായി ബന്ധപ്പെട്ട ഹദീസുകൾ ഓരോ വ്യക്തിയുടെ ഈമാനിനെ വർദ്ധിപ്പിക്കുന്നതാണ്, ഒരു മുഅ്മിന്റെ ഈമാനിനെ വർദ്ധിപ്പിക്കുന്നതാണ് ഹദീസുമായി സിഫാത്തുമായി ബന്ധപ്പെട്ട ഹദീസുകൾ. അതുകൊണ്ട് ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണോ സലഫുകൾ അള്ളാഹുവിന്റെ സിഫത്തിൽ വിശ്വസിച്ചത് അതുപോലെ തന്നെ വിശ്വസിക്കൽ അവന്റെ മേലെ നിർബന്ധമാണ്. നേരെ മറിച്ച് ചില സിഫത്തുകളെ സംബന്ധിച്ച് മിണ്ടാതിരിക്കുക എന്നുള്ളത് പാടില്ല. അങ്ങനെ അതിനെ സംബന്ധിച്ച് നമ്മൾ മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ ജനങ്ങൾ അവരുടെ ജഹലിലും അവരുടെ അന്ധതയിൽ തന്നെ ജീവിച്ചു പോകും. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള സിഫത്തുകളെ സംബന്ധിച്ചിടത്തോളം മിണ്ടാതിരിക്കുക എന്നുള്ളത് പാടില്ലാത്തതാണ്. എന്നാൽ ഇവിടെ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ഈ ഹദീസ് കൊണ്ട് അല്ലെങ്കിൽ ഈ അസർ കൊണ്ട് ഉദ്ദേശിച്ചത് ഹദ്ദിസുന്നാസ ബിമാ യഅരിഫൂൻ എന്ന് വെച്ചാൽ ഐ ഉത്രുക്കുൽ ഖറായിബ്, അപരിചിതമായ വിചിത്രമായ കാര്യങ്ങൾ ജനങ്ങളോട് സംസാരിക്കുന്നത് ഒഴിവാക്കുക എന്നുള്ളതാണ്. ജനങ്ങൾക്ക് പരിചയമുള്ള കാര്യങ്ങൾ നിങ്ങൾ സംസാരിക്കുമെന്ന് പറഞ്ഞാൽ അവർക്ക് പരിചയമില്ലാത്ത വിചിത്രമായ കാര്യങ്ങൾ സംസാരിക്കുന്നത് ഒഴിവാക്കുക. അത് ഷെറായിൽ പെട്ടതാണെങ്കിൽ പോലും, ഷെറായിൽ അള്ളാഹുവിന്റെ ശരീരത്തിലുള്ളതാണെങ്കിൽ പോലും, അള്ളാഹുവിന്റെ ദീനിലുള്ള വിഷയമാണെങ്കിൽ പോലും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് അപരിചിതമാണെങ്കിൽ, വിചിത്രമായ കാര്യമാണെങ്കിൽ ഒരു കാലത്ത് വരെ അത് എന്താ സംസാരിക്കുന്ന ഒഴിവാക്കുക. അതാണ് അലി റളിയല്ലാഹു അൻഹു ഈ അസർ കൊണ്ടുള്ള ഉദ്ദേശം. ഇപ്പൊ ഉദാഹരണത്തിന് ഒരു വ്യക്തി ഇങ്ങനെ പറയാണ്, അവാമുടെ അടുക്കൽ പോയി, സാധാരണ ആൾക്കാരുടെ അടുക്കൽ പോയി ഒരു വ്യക്തി പറയാണ്, ഖാലൽ ബുഖാരി റഹിമഹുല്ലാ ഖാല ബാബുസ്സലാ ഫബാബുൽ ബൗൽ ഖായിമൻ. ഇമാം ബുഖാരി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ സഹീൽ പറഞ്ഞിരിക്കുന്നു, സ്വലാ ബാബുസ്സലാ എന്ന അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നു നിന്നുകൊണ്ട് മൂത്രമൊഴിക്കുക എന്നുള്ള ബാബ്. എന്നിട്ട് അതിൽ പറയുന്ന ഹദീസ് പറയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിന്നുകൊണ്ട് മൂത്രമൊഴിച്ചു. ആ ഹദീസ് സഹീഹാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്ഥിരപ്പെട്ട ഹദീസാണ്. ഇങ്ങനെ അവാമുകളുടെ അടുക്ക് പോയി പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അവരെ ഹദീസിനെ നിഷേധിക്കും. അപ്പൊ അവാമുകളെ സംബന്ധിച്ചിടത്തോളം, സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം നിന്ന് മൂത്രമൊഴിക്കുക എന്നുള്ളത് അവർ പറയും ഞങ്ങളുടെ നാട്ടിൽ പട്ടികളാണ് നിന്ന് മൂത്രമൊഴിക്കല്, അതുകൊണ്ട് ഈ ഹദീസ് അവർ നിഷേധിക്കും. അപ്പൊ അത്തരത്തിൽ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അപരിചിതമായ കാര്യങ്ങൾ സംസാരിക്കരുത് എന്നുള്ളതാണ് ഈ അസർ കൊണ്ട് അലി ബിൻ അബി താലിബ് റളിയല്ലാഹുവിന്റെ അസർ കൊണ്ടുള്ള ഉദ്ദേശം. ഇത്തരത്തിൽ ഗറായിബായിട്ടുള്ള വിചിത്രമായ അപരിചിതമായ കാര്യങ്ങൾ ജനങ്ങളോട് സംസാരിക്കാൻ പാടില്ല ഇതുവരേക്കും. ഹത്താ ഖദ് ഇസ്തസ്ലമു ലിൽ ഇൽം വസ്തസ്ലമു കദാലിക ലിൽ അഹാദീസ് സ്വഹീഹ. ജനങ്ങൾ അവര് ഇൽമു സ്വീകരിക്കുന്നതിന് കീഴടങ്ങും, അതുപോലെ തന്നെ സ്വഹീഹായ ഹദീസുകൾ സ്വീകരിക്കാൻ പാകത്തിൽ അവരായി തീർന്നതിന് ശേഷമല്ലാതെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവരോട് സംസാരിക്കാൻ പാടില്ല. അവരടുക്കൽ സുന്നത്തിനോടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനോടുള്ള ഹുബ്ബും അതേപോലെ തന്നെ ഇൽമിനോടുള്ള മഹബത്തുമൊക്കെ അവരുടെ ഹൃദയത്തിൽ കയറിയതിന് ശേഷമല്ലാതെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവരോട് സംസാരിക്കാൻ പാടില്ല. അതാണ് ഈ അസർ കൊണ്ട് ഉദ്ദേശം. അങ്ങനെ ആയിക്കഴിഞ്ഞ ശേഷം നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവരോട് സംസാരിക്കാം. അതേപോലെ തന്നെയാണ് പിന്നെ പള്ളികളിൽ അല്ലെങ്കിൽ പള്ളികളിലും മറ്റും നമസ്കരിക്കുമ്പോൾ ചെരുപ്പ് ധരിച്ചുകൊണ്ട് നമസ്കരിക്കുക, അത് റസൂലിന്റെ സുന്നത്തിൽപ്പെട്ടതാണ്, ചെരുപ്പ് ധരിച്ച് നമസ്കരിക്കുക എന്നുള്ളത്. എന്നാൽ ഒരു അവാമുകളുടെ പള്ളിയിൽ കയറിയിട്ട് അല്ലെങ്കിൽ സാധാരണക്കാർ നമസ്കരിക്കുന്ന പള്ളിയിൽ കയറി ചെരുപ്പ് ധരിച്ചുകൊണ്ട് നമസ്കരിച്ചു കഴിഞ്ഞാൽ അത് വളരെ വലിയ തെറ്റായിട്ടാണ് ജനങ്ങൾ കാണുക. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വലിയ തെറ്റാണ്. സ്വന്തം വീട്ടിൽ ചെരുപ്പിട്ട് കയറില്ല, പക്ഷെ അള്ളാഹിന്റെ പള്ളിയിൽ ചെരുപ്പിട്ട് കയറാന്ന് വളരെ വലിയ മോശമായിട്ടുള്ള അദബുകേടായിട്ടാണ് കാണുക പല ആളുകളും. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ ജനങ്ങളോട് സംസാരിക്കുന്നത് ഒരു കാലത്തേക്ക് ഒരു പരിധി വരെ ഒഴിവാക്കുക. അവര് ഹദീസുകളൊക്കെ സ്വീകരിക്കുന്ന അല്ലെങ്കിൽ ഹദീസുകളും ഇൽമ പഠിക്കുന്ന കാര്യത്തിലൊക്കെ പാകപ്പെടുന്നത് വരേക്കും. ഇല്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? ജനങ്ങൾ അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും കളവാക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് സ്ഥിരപ്പെട്ടു വന്ന ഹദീസുകളെയാണ് അവർ കളവാക്കുന്നത്. അതുകൊണ്ടാണ് അലി റളിയല്ലാഹു അൻഹു ചോദിച്ചത്, തുരീദൂന അൻ യുകദ്ദബ അല്ലാഹു വറസൂലുഹു, അള്ളാഹും അവന്റെ റസൂലും കളവാക്കപ്പെടാൻ നീ ഉദ്ദേശിക്കുന്നുണ്ടോ?
ഇപ്പൊ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ വളരെ വലിയ തെറ്റാണ്, ചെരുപ്പിട്ട് പള്ളിയിൽ കയറലും ചെരുപ്പിട്ട് നമസ്കരിക്കുക എന്നുള്ളതൊക്കെ. തവാഫിന്റെ സന്ദർഭത്തിൽ പോലും ചില ആളുകൾ, ചില അവാമുകളായിട്ടുള്ള ആളുകൾ ഇതിന്റെ പേരിൽ ചീത്ത പറയുന്നത് കേട്ടിട്ടുണ്ട്, എനിക്ക് കേട്ടിട്ടുണ്ട്. തവാഫിന്റെ സമയത്ത് കാബയുടെ മുന്നിൽ തവാഫ് ചെയ്യുന്ന സമയത്ത് ചെരുപ്പിട്ടിട്ട്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വലിയ തെറ്റാണ്. പക്ഷെ ശറയിൽ ഉള്ള സംഗതിയാണ്. അപ്പൊ ചില അവാമുകൾ അങ്ങനെ അവർ ഒരുപാട് മുൻകറാത്തുകൾ ചെയ്യുന്നുണ്ടാവും, ഫോട്ടോ എടുക്കുന്നുണ്ടാവും, ബാക്കി എല്ലാം ഉണ്ടാവും. പക്ഷെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവർ അവരുടെ അറിവില്ലായ്മ കൊണ്ടാണ്. അപ്പൊ അവിടെ നമ്മൾ ഈ ഇത്തരം ഹദീസുകൾ പറഞ്ഞാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെരുപ്പിട്ട് ധരിച്ചുകൊണ്ട് നമസ്കരിച്ചു എന്ന് പറഞ്ഞാൽ അവിടെ റസൂലിന്റെ ഹദീസിനെ കളവാക്കിയേ ചെയ്യുള്ളൂ. നീ പറയുന്ന കളവാണെന്ന് പറയും, അല്ലെങ്കിൽ നീ പറഞ്ഞ ഹദീസ് കളവാണെന്ന് പറയും. ലിദാഫിഹിം വജഹലിഹിം, അവരുടെ ഈ കാര്യത്തിലുള്ള ജഹൽ കൊണ്ടും ഇൽമ പഠിക്കാൻ പറ്റാത്തതിന്റെ ദഅഫ് കൊണ്ടും. ഫൈദൻ ഇബ്തഇദ അമ്മാ യുകദ്ദിബുഹു അന്നാസ് ലിദഅഫിഹിം വജഹലിഹിം, അപ്പോൾ ജനങ്ങൾ കളവാക്കപ്പെടുന്ന ഇത്തരം കാര്യങ്ങളിൽ നിന്ന്, അത് സംസാരിക്കുന്നതിൽ നിന്നും പ്രവർത്തിക്കുന്നതിൽ നിന്നും മാറി നിൽക്കണം. അതാണ് അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹുവിന്റെ ഈ അസർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നേരെ മറിച്ചൊരു മർക്കസാണ് തുലാബുൽ ഇൽമുകളൊക്കെ പഠിക്കുന്ന, അവരാണ് കൂടുതൽ നിസ്കരിക്കുന്ന, അത്തരം സന്ദർഭങ്ങളിൽ തെറ്റില്ല. അപ്പൊ അള്ളാഹുവിന്റെ അസ്മാകളെയും സിഫാത്തുകളെയും കുറിച്ച് അറിയാതെ പഠിക്കുക എന്നുള്ളത് ഈമാൻ വർദ്ധിപ്പിക്കുന്നതാണ്. വയംബഗി അലൽ അബ്ദ് അൻ യുഹദ്ദിസ ബിഹ അന്നാസ് സിഫാത്തുൽ ഉദ്മ വൽ കിബ്രിയാ വർ റഹ്മ വൽ ലുത്ഫ് വഗൈറ ദാലിക മിൻ അസ്മാഇല്ലാഹി വസിഫാതി. അപ്പൊ ജനങ്ങളുടെ അടുക്കൽ ഇത്തരത്തിലുള്ള സിഫത്തുകളെ കുറിച്ച് പറയാം, അള്ളാഹുവിന്റെ റഹ്മത്ത്, അള്ളാഹുവിന്റെ ലുത്ഫ്, അള്ളാഹുവിന്റെ അദമത്ത്, അങ്ങനത്തെ അസ്മാകളും സിഫാത്തുകളെ കുറിച്ച് പറയാം. അത് ഒരു മുഅ്മിനിന്റെ ഈമാൻ വർദ്ധിക്കാൻ കാരണമായി തീരും. അത് നമ്മൾ ആരോടാണ് സംസാരിക്കുന്ന കൗമിന്റെ എത്രമാത്രം അവർക്ക് അത് ഉൾക്കൊള്ളാൻ സാധിക്കും എന്നതിന്റെ ആ കണക്കനുസരിച്ചിട്ടാണ്. അതേപോലെ തന്നെ ചില ഹദീസുകളും ചില ഹദീസുകൾ സംസാരിച്ചു കഴിഞ്ഞാൽ അവർക്ക് തശ്ബീഹ് ഉണ്ടാക്കും. അത്തരത്തിലുള്ള ഹദീസുകൾ സംസാരിക്കുന്നത് ഒഴിവാക്കുക. വഹദ്ദിസുന്നാസ ബില്ലൗല ഫലൗല. അപ്പൊ ഏറ്റവും ആദ്യം സംസാരിക്കേണ്ട ഹദീസുകൾ ആദ്യം സംസാരിക്കുക. طيب. قال رحمه الله: وروى عبد الرزاق عن معمر، وروى عبد الرزاق عبد الرزاق الصنعاني عبد الرزاق الصنعاني أبو بكر ابن حمام.
അബ്ദുൾ റസാഖ് വഹുവ സൻആനി അബൂ ബക്കർ ഇബ്നു ഹമ്മാം അൻ മഅമർ മഅമർ ഇബ്നു റാഷിദ് അബൂ ഉർവ മഅമർ ഇബ്നു റാഷിദ് അബൂ ഉർവ നസീലു സൻആ വഹുവ ബസരിയുൻ. അദ്ദേഹം അസ്ലു ബസരിയാണ്, ബസ്രയാണ് അദ്ദേഹത്തിന്റെ നാട്. പക്ഷെ അദ്ദേഹം സൻആയിൽ വന്നിറങ്ങി, യമനിലെ സൻആയിൽ വന്നിറങ്ങി. അങ്ങനെ സൻആയിൽ വന്നിറങ്ങിയ സമയത്ത് അവിടുത്തെ ആളുകൾ പറഞ്ഞു അദ്ദേഹത്തെ തടഞ്ഞു വെക്കണം. അദ്ദേഹം അറിയപ്പെട്ട ഒരു ആലിമാണ്, അദ്ദേഹത്തെ തടഞ്ഞു വെക്കണം. എന്തിനു വേണ്ടിയാണ്? ഹത്താ യബ്ഖാ യുഅല്ലിമുന, ഞങ്ങൾക്ക് ഇൽമ പഠിപ്പിച്ച് തരുന്നതിന് വേണ്ടി അയാളെ തിരിച്ച് നാട്ടിലേക്ക് പോകാൻ സമ്മതിക്കരുത്, അയാളെ തടഞ്ഞു വെക്കണം. അങ്ങനെ അബ്ദുൾ റസാഖ് സൻഹാനി റഹ്മഹുല്ല അദ്ദേഹത്തിൽ നിന്ന് ഒരുപാട് ഇൽമുകൾ കരസ്ഥമാക്കി. അപ്പൊ ആളുകൾ എന്ത് ചെയ്തു? അദ്ദേഹത്തെ തടഞ്ഞു വെക്കണം. എങ്ങനെയാണ് ഒരു ആലിമിനെ തടഞ്ഞു വെക്കുക? എങ്ങനെയാണ് ഒരു ആലിമ ഒരു നാട്ടിലിറങ്ങിക്കഴിഞ്ഞാൽ അദ്ദേഹത്തെ തടഞ്ഞു വെക്കുക? അദ്ദേഹത്തിന് ആ നാട്ടിൽ നിന്ന് കല്യാണം കഴിപ്പിച്ചു കൊടുക്കുക, ആ നാട്ടിൽ നിന്ന് കല്യാണം കഴിപ്പിച്ചു കൊടുക്കുക. അങ്ങനെ അവിടെ നിന്ന് അദ്ദേഹത്തിന് വിവാഹം കഴിപ്പിച്ചു കൊടുത്തു. അങ്ങനെ അവസാനം അയാൾ ആ നാട്ടുകാരനായി മാറി, സനാക്കാരനായി മാറി, സനാക്കാരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളായി മാറി. അങ്ങനെ അബ്ദുൾ റസാഖ് സൻആനി റഹ്മുള്ള അദ്ദേഹത്തിന് ഒരുപാട് ഇൽമുകൾ കരസ്ഥമാക്കി. طيب. وروى عبد الرزاق عن معمر عن ابن طاووس ابن طاووس عبد الله بن طاووس عبد الله ابن طاووس അദ്ദേഹം യമനിയാണ്. ഖാല അൻ അബീഹി, അദ്ദേഹത്തിന്റെ പിതാവിൽ നിന്ന് അദ്ദേഹം ഉദ്ധരിക്കുന്നു, അതായത് താവൂസിൽ നിന്ന്, താവൂസ് ഇബ്നു കൈസാൻ, താവൂസ് ഇബ്നു കൈസാൻ. عن ابن عباس عبد الله بن عباس أبو العباس أنه رأى رجلا انتفض لما سمع حديثا عن النبي صلى الله عليه وسلم في الصفات. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ സിഫത്തുമായി ബന്ധപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ആ വ്യക്തി അത് നീരസം കാണിക്കുന്നത് അദ്ദേഹം കണ്ടു. ഇസ്തിക്കാറൻ ഇസ്തിൻകാറൻ ലിദാലിക്, അതിനെ എതിർത്തുകൊണ്ട് ആ ഹദീസ് കേൾക്കാൻ താല്പര്യമില്ലാതെ അതിൽ നീരസം കാണിച്ചത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ കണ്ടു.
ഫഖാല മാ ഫറഖു ഹൗലാ, അദ്ദേഹം ചോദിച്ചു മാ ഫറഖു ഹൗലാ ഐ മാ ഖവഫ ഹൗലാ. റസൂൽ ഈ സിഫത്തുകളുമായി ബന്ധപ്പെട്ട ഹദീസ് കേൾക്കാൻ പറ്റാതെ അവരെ ഭയപ്പെടുത്തുന്ന കാര്യം എന്താണ്? അള്ളാഹുവിന്റെ സിഫാത്തുകളുമായി ബന്ധപ്പെട്ട ഹദീസ് കേൾക്കുന്നതിനെ തൊട്ട് അവരെ തടയുന്നത് എന്താണ്? എന്ത് ഭയമാണ് അവർക്കുള്ളത്? എന്താണ് അവരുടെ ഭയം? യജിദൂന റിഖതൻ ഇൻദ മുഹ്കമിഹി വയഹ്ലികൂന ഇൻദ മുതശാബിഹി ഇൻതഹ. ഇബ്നു താവൂസ് അദ്ദേഹം, അതായത് താവൂസ് ഇബ്നു കൈസാൻ, അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള അബ്ദുല്ലാ ബിൻ താവൂസ് അദ്ദേഹത്തിന് സ്ഥിരപ്പെട്ടതാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ മകനോട് പറഞ്ഞു, ലമ്മ മറ ബിഖാസിൻ യഖുസ്, ചില ആളുകൾ, അതായത് കഥ പറയുന്ന ആളുകളുണ്ട്, ഖിസ്സ ഖസസുകൾ പറയുന്ന ആൾക്കാർ, അവരുടെ അടുക്കലൂടെ കടന്നുപോയ സമയത്ത് താവൂസ് ഇബ്നു കൈസാൻ തന്റെ മകനോട് പറഞ്ഞു, ലഅ യദൈക ഫീ ഉദ്നൈക, നിന്റെ രണ്ട് ചെവികളിൽ നിന്റെ കൈ വെക്കുക, അത് കേൾക്കാതിരിക്കാൻ വേണ്ടി. വഹു മറ അലാ ഖാസിൻ യഖൂലു ലിവലദിഹി ദഅ യദൈക ഫീ ഉദ്നൈക, അങ്ങനെ രണ്ട് ചെവികളിലും ഇദ്ദേഹം വിരലുകൾ വെച്ചു. അപ്പൊ ആ സമയത്ത് പിതാവ് പറഞ്ഞു, ഉഷ്ദുദ്, അത് നന്നായിട്ട് തിരികെ വെക്കുക, ഹത്താ ലാ യസ്മൽ ഖിസ്സ, ആ പറയുന്ന ഖിസ്സ കേൾക്കാതിരിക്കാൻ വേണ്ടി. അങ്ങനെയായിരുന്നു പിന്നെ സലഫുകൾ ഇത്തരത്തിലുള്ള സംസാരങ്ങളിൽ നിന്ന് അവരെ സംരക്ഷിച്ചിരുന്നത്. അതായത് ഖിസ്സ പോലെ അവർ കേട്ടിരുന്നില്ല, ഖസസുകൾ. അപ്പം അങ്ങനെയാണെങ്കിലും മുബ്തദിയുടെ സംസാരം കേൾക്കുന്നത് എങ്ങനെയായിരിക്കും? മുൻകാലത്തുണ്ടായിരുന്ന ഈ ഖസസൊക്കെ പറയുന്ന ആൾക്കാർ, ഖിസ്സ പറയുന്ന ആൾക്കാർ വളരെ നല്ല ഹാലിലായിരുന്നു. ഇന്നത്തെ പോലെ ഹിസ്ബികളെ പോലെയുള്ള ആളുകളല്ല. തയ്യിബ്. അപ്പൊ ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സിഫാത്തുകളുമായി ബന്ധപ്പെട്ട, അള്ളാഹുവിന്റെ സിഫാത്തുകളുമായി ബന്ധപ്പെട്ട ഹദീസ് കേട്ട സമയത്ത് ആ വ്യക്തിക്ക് അത് നീരസമുണ്ടാക്കി. അയാളുടെ ശരീരത്തിലും അയാളുടെ സംസാരത്തിലും ആ നീരസം കണ്ടു. അപ്പൊ ആ വ്യക്തി വിചാരിക്കുന്നത് അതാണ് ഈമാൻ എന്നുള്ളതാണ്. അള്ളാഹിന്റെ സിഫത്തിനെ സംബന്ധിച്ച ഹദീസ് കേൾക്കുമ്പോൾ അങ്ങനെ പെരുമാറുന്നത് ഈമാനിൽപ്പെട്ടതാണ് എന്നാണ് ആ വ്യക്തി വിചാരിക്കുന്നത്. അപ്പൊ അത് കേൾക്കാതിരിക്കുക എന്നുള്ളതാണ് അള്ളാഹു താലെ താദീം ചെയ്യലെന്നാണ് അയാൾ വിചാരിച്ചത്. യഥാർത്ഥത്തിൽ അത് അങ്ങനെയല്ല. അത് അള്ളാഹുവിന്റെ ആ സിഫാത്തുകളെ അല്ലെങ്കിൽ ഹദീസിനെ ഇസ്തിൻകാർ ചെയ്യലാണ്.
അപ്പൊ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്താണ് അവരെ ഭയപ്പെടുത്തുന്നത്? അള്ളാഹുവിന്റെ സിഫത്തുമായി ബന്ധപ്പെട്ട ഹദീസുകൾ കേൾക്കുന്ന തൊട്ട് അവരെ ഭയപ്പെടുത്തുന്നത് എന്താണ്? മുഹ്കമായിട്ടുള്ള, അതായത് യാതൊരു സംശയത്തിനും ഇടയില്ലാത്ത ഖണ്ഡിതമായിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരെന്ത് ചെയ്യുന്നില്ല, അതിനെ ഭയപ്പെടുന്നില്ല. എന്നാൽ മുത്തശാബിയായിട്ടുള്ള കാര്യങ്ങൾ അവർ തലവെച്ചു അങ്ങനെ നശിച്ചു പോവുകയും ചെയ്യുന്നു. വഹാദ സ്വഹീഹുൻ ഇസ്നാദുഹു സ്വഹീഹ് കമ കമാ തറ റിജാലുഹു സിഖാത്ത്. ഇപ്പം മുത്തശാബിയായിട്ടുള്ള കാര്യങ്ങൾ ഖുർആനിലെ ഖുർആനിൽ രണ്ട് തരത്തിലാണുള്ളത്. മുത്തശാബിഹ് എന്ന് പറഞ്ഞാൽ അതിൽ വ്യക്തമായ ഖണ്ഡിതമായി കൊണ്ട് നമുക്ക് പറയാൻ സാധിക്കുന്നതല്ല, ഇന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അതിന് ഹുക്കും ഇന്നതാണ്. അല്ലെങ്കിൽ പരസ്പര സദൃശമായിട്ടുള്ള ആയത്തുകളുണ്ട് ഖുർആനിൽ, അതേപോലെ മുഹ്കമായ ഖണ്ഡിതമായ ആയത്തുകളുണ്ട്. ഇപ്പൊ ഖുർആനിൽ മുഹ്കം ഖുർആനിൽ മുത്തശാബിഹ മുത്തശാബിഹായിട്ടുള്ളത് രണ്ട് തരത്തിലാണ് മുത്തശാബിഹായിട്ടുള്ള ആയത്തുകൾ. അതിൽ ഒന്നാമത്തത് മുത്തശാബിഹുൻ യഫ്ഹമുഹുൽ ഉലമാ വലാ യഫ്ഹമുൽ ജുഹാൽ, ഉലമാക്കൾക്ക് മാത്രം മനസ്സിലാകുകയും എന്നാൽ ജാഹില്യങ്ങൾക്ക് മനസ്സിലാകുകയും ചെയ്യാത്ത മുത്തശാബിയായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ട്. അതൊന്ന്. രണ്ടാമത്തത് മുത്തശാബിഹുൻ ലാ യഅലമുഹു ഇല്ലല്ലാഹ് വഹുവ മാ കാന ഗൈബിയൻ, ഒരാൾക്കും മനസ്സിലാകില്ല, അല്ലാഹു തആലക്കല്ലാതെ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്നുള്ളത് മനസ്സിലാകുന്നതല്ല. അങ്ങനത്തെ മുത്തശാബിയായിട്ടുള്ള കാര്യങ്ങൾ ഖുർആനിലുണ്ട്. ഒന്ന്, ഉലമാക്കൾക്ക് മനസ്സിലാകുന്ന ജാഹിലിങ്ങൾക്ക് മനസ്സിലാകില്ല. രണ്ടാമത്തേത് അല്ലാഹു തആലക്ക് മാത്രം അറിയാവുന്ന കാര്യങ്ങൾ, മുത്തശാബിയായിട്ടുള്ള കാര്യങ്ങൾ, അള്ളാഹ് അള്ളാഹുവിന്റെ ഗൈബിൽപ്പെട്ട കാര്യങ്ങളാണ്. ഈ രണ്ട് കാര്യങ്ങളാണെങ്കിലും ശരി, ഫവജബ അലൈനൽ ഈമാൻ ബിൽ മുഹ്കം വൽ ഈമാൻ ബിൽ മുത്തശാബി, മുഹ്കമായ ഖണ്ഡിതമായ കാര്യങ്ങളായിട്ട് അതിൽ ഈമാൻ ഉണ്ടായിരിക്കണം. ഇനി മുത്തശാബിഹായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും നമ്മൾ അതിൽ വിശ്വസിക്കണം. എങ്ങനെയാണോ സഹാബത്തും താബീങ്ങളും അതിനെ തഫ്സീർ ചെയ്തത്, ഇനി അതിന്റെ അർത്ഥം എന്താണ്, അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് നമ്മൾക്ക് അറിഞ്ഞിട്ടില്ലെങ്കിൽ പോലും നമ്മളതിൽ വിശ്വസിക്കൽ വാജിബാണ്. طيب. قال ولما سمعت قريش رسول الله صلى الله عليه وسلم يذكر الرحمن أنكروا ذلك فأنزل الله فيهم وهم يكفرون بالرحمن. ഖുറൈശികൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അർ-റഹ്മാൻ എന്ന് പറയുന്നത് കേട്ടപ്പോ അതിനെതിർത്തു. അങ്ങനെ അല്ലാഹു തആല ഈ ആയത്തിറക്കി, വഹും യക്ഫുറൂന ബിർറഹ്മാൻ. വഹാദൽ അസർ ദഈഫ്, ഇത് ദഈഫാണ്. അതായത് ഈ ആയത്തിറങ്ങാനുണ്ടായിട്ടുള്ള സബബ് ഇതല്ല. എന്നാൽ അവർ അർ-റഹ്മാൻ എന്ന പേരിനെ അവരെതിർത്തിരുന്നു. ഹുദൈബിയ സന്ധിയുമായി ബന്ധപ്പെട്ട ഖിസ്സ, അതിലവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അർ-റഹ്മാൻ എന്ന പേര് പരാമർശിച്ചപ്പോൾ അത് എഴുതിയപ്പോൾ അവരതിനെതിർത്തു, മുശ്രിക്കീങ്ങൾ അതിനെതിർത്തു. അവർക്കറിയാം അല്ലാഹു തആലയുടെ പേരിൽപ്പെട്ടതാണ്, പക്ഷേ അവരുടെ അഹങ്കാരം കൊണ്ടും നിർവാശി കൊണ്ടും അതിനെതിർത്തു. തയ്യിബ്. അപ്പൊ അള്ളാഹുവിന്റെ അസ്മാകളെയും സിഫാത്തുകളെയും കുറിച്ച് വിശ്വസിക്കലും അതിനെക്കുറിച്ച് ഉറ്റാലോചിക്കലും ഒരാളുടെ ഈമാൻ വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങളിൽപ്പെട്ടതാണ്, അവന്റെ തൗഹീദിനെ ബലപ്പെടുത്തുന്ന കാര്യത്തിൽപ്പെട്ടതാണ്. ഒരു മുഅ്മിനിന്റെ തൗഹീദിനെ ബലപ്പെടുത്തുന്നതിൽപ്പെട്ടതാണ് അള്ളാഹുവിന്റെ അസ്മാകളെയും സിഫാത്തുകളെയും കുറിച്ച് ചിന്തിക്കുക, അതിനെക്കുറിച്ച് പഠിക്കുക, അള്ളാഹുവിന്റെ അസ്മാകളെയും സിഫാത്തെയും കുറിച്ച് ഇൽമുണ്ടായിരിക്കുക. അതിന്റെ ഈമാൻ വർദ്ധിപ്പിക്കും, അള്ളാഹുവിലുള്ള നിന്റെ തൗഹീദിന് ഖുവത്ത് നൽകും. അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ കിതാബിൽ അവന്റെ അസ്മാകളും സിഫാത്തുകളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യവുമായി മുനാസബ, ഒരു യോജിപ്പുണ്ടായിരിക്കും. ആയത്തുകളുടെ അവസാനം നമുക്ക് കാണാം വല്ലാഹു ഗഫൂറുർ റഹീം, വല്ലാഹു അലീമുൻ ഹക്കീം, വല്ലാഹു ഇന്നല്ലാഹ ഖവിയ്യുൻ അസീസ്. അപ്പൊ അതെല്ലാം അള്ളാഹു തആലയുടെ അസ്മാകളും സിഫാത്തുകളും അതിലുണ്ട്. അപ്പൊ ആദ്യം പറഞ്ഞ, അതിന് മുമ്പേ പറഞ്ഞ കാര്യത്തോട് എന്തെങ്കിലും ഒരു മുനാസബ അതിനുണ്ടായിരിക്കും. അപ്പൊ വല്ലാഹു ഗഫൂറുർ റഹീം എന്ന് പറഞ്ഞാൽ അതിന് തൊട്ടു മുമ്പ് പറഞ്ഞ കാര്യത്തിനോട് ഒരു മുനാസബത്തുണ്ടാകും അതിന്. അതേപോലെ തന്നെ വല്ലാഹു അലീമുൻ ഹക്കീം. ഒരു അറാബി ഒരാളിങ്ങനെ പാരായണം ചെയ്യുന്നത് കേട്ടു, ഖുർആനിലെ ഈ ആയത്ത് പാരായണം ചെയ്യുന്നത് കേട്ടു. വസ്സാരിഖു വസ്സാരിഖതു ഫഖ്തഉ ഐദിയഹുമാ ജസാഅൻ ബിമാ കസബ നകാലൻ മിനല്ലാഹ് വല്ലാഹു ഗഫൂറുർ റഹീം എന്നാണ് അയാൾ പാരായണം ചെയ്തത്. വസ്സാരിഖു വസ്സാരിഖത്തു, മോഷ്ടിക്കുന്ന ആണിന്റെയും മോഷ്ടിക്കുന്ന പെണ്ണിന്റെയും എന്ത് ചെയ്യുക, ഫഖ്തഉ ഐദിയഹുമ, കൈകൾ നിങ്ങൾ വെട്ടിമാറ്റുക, മുറിച്ചു കളയുക. ജസാഅൻ ബിമാ കസബ നകാലൻ മിനല്ലാഹ്, അത് അവർ സമ്പാദിച്ചതിനുള്ള പ്രതിഫലമാണ്, അള്ളാഹുവിൽ നിന്നുള്ള മാതൃകാപരമായിട്ടുള്ള ശിക്ഷയാണ്. ഇതാണ് ആയത്ത്. എന്നിട്ട് അയാൾ പാരായണം ചെയ്ത് വല്ലാഹു ഗഫൂറുർ റഹീം. അങ്ങനെ ഒരു അറാബി ഇത് പാരായണം ചെയ്യുന്നത് കേട്ടപ്പോൾ ആ അറാബി മുസഫൊന്നും ഹിഫ്ള് ചെയ്ത ആളല്ല, ഖുർആൻ ഹിഫ്ള് ചെയ്ത ആളല്ല. ആൾ പറഞ്ഞു ആയത്ത് അങ്ങനെയല്ല. എന്നിട്ട് അയാൾ മുസഫ് നോക്കിയപ്പോൾ ഇങ്ങനെയാണുള്ളത്, നക്കാലം മിനല്ലാഹ് വല്ലാഹു അസീസുൻ ഹക്കീം എന്നാണ്. വല്ലാഹു അസീസുൻ ഹക്കീം. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു അല്ലാഹു അസ്സ ഫഹകമ ഫഅദല. അല്ലാഹു സുബ്ഹാനഹു വതആല ഇസ്സത്തുള്ളവനാണ്, ആ ഇസ്സത്ത് കാണിച്ചു, എന്നിട്ട് ഹുക്കും ചെയ്തു, ഹാക്കിമാണ് അല്ലാഹു തആല, അതിന് വിധി പറഞ്ഞു, വിധി നടപ്പിലാക്കി, അതിൽ അദല നീതിയും കാണിച്ചു. അപ്പൊ അതാണ് ആ ആയത്തുമായി ബന്ധപ്പെട്ട ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. അപ്പൊ അസീസുൻ ഹക്കീം എന്ന് പറയുമ്പോൾ അതിന് മുമ്പേ പറഞ്ഞ കാര്യത്തിനോട് എന്താണ് മുനാസബത്തുണ്ട്. എന്നിട്ട് അതിനുശേഷം അല്ലാഹു തആല പറഞ്ഞ എന്താണ്, ഫമൻ താബ മിൻ ബഅദി ദുൽമിഹി, ദുൽമ പ്രവർത്തിച്ചതിന് ശേഷം ആരാണോ തൗബ ചെയ്യുന്നത്, വാസ്ലഹ ആരാണോ നിലപാട് നന്നാക്കി തീർക്കുന്നത്, ഫൈൻ അല്ലാഹ യതൂബു അലൈ, അങ്ങനെ അല്ലാഹു തആല അവനോട് അവന്റെ പശ്ചാത്താപം സ്വീകരിക്കും. എന്നിട്ട് അല്ലാഹു തആല പറഞ്ഞു ഇന്നല്ലാഹ ഗഫൂറുർ റഹീം, അല്ലാഹു തആല ഗഫൂറും റഹീമുമാണ്. അപ്പൊ അവിടെ അള്ളാഹുവിന്റെ ഈ അസ്മാകളൊക്കെ പറയുമ്പോൾ തന്നെ അതിന്റെ ആ പറയുന്ന സാഹചര്യം, അതിന്റെ ഏത് സന്ദർഭത്തിലാണ് ആയത്ത്, അതുമായിട്ട് ബന്ധപ്പെട്ട യോജിച്ചതാണ് ഖുർആൻ നമുക്ക് കാണാൻ സാധിക്കുക. അപ്പൊ അത്തരത്തിലുള്ള അള്ളാഹുവിന്റെ അസ്മാകളെയും സിഫാത്തുകളെയും സംബന്ധിച്ച് ചിന്തിക്കലും അതിനെക്കുറിച്ച് പഠിക്കലും ഈമാൻ വർദ്ധിപ്പിക്കുന്നതാണ്. ഇന്നത്തെ കാലത്ത് സംസാരിക്കുന്ന കിസ്സകൾ സംസാരിക്കുന്ന ആളുകളുടെ ആയിരം കിസ്സ കേൾക്കുന്നതിനേക്കാളും നല്ലത് അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് നമ്മളെ കരയിപ്പിക്കുന്നതാണ്, നമ്മുടെ ഹൃദയത്തിന് സ്വാധീനമുണ്ടാക്കുന്നതാണ് എന്ന് നമ്മൾ വിചാരിക്കും. യഥാർത്ഥത്തിൽ യാതൊരു ഖശ്യത്തോ അല്ലെങ്കിൽ ഖൗഫോ അതുണ്ടാക്കുന്നതല്ല, ഹൃദയത്തിന് യാതൊരു ഈമാനും വർദ്ധിപ്പിക്കുന്നതല്ല അത്തരത്തിലുള്ള കിസ്സകൾ. ഏതുപോലെ ഖുർആൻ ഒരാളുടെ ഈമാൻ വർദ്ധിപ്പിക്കുന്നത് പോലെ ഒരിക്കലും ഇത്തരത്തിലുള്ള, പ്രത്യേകിച്ച് ഈ കാലത്തുള്ള ആളുകളുടെ ഖിസ്സ അത് വർദ്ധിപ്പിക്കുന്നതല്ല. അതേപോലെ തന്നെ സൂറത്തുൽ ഹസ്റിലെ അവസാനത്തെ ആയത്തുകൾ, അതേപോലെ സൂറത്തുൽ അനാമിലെയും സൂറത്തുൽ നഹ്ലിലെയും ആയത്തുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അസ്മാകളെ കുറിച്ചും സിഫാത്തുകളെ കുറിച്ചും ഒരുപാട് സിഫത്തുകളെ കുറിച്ചും അസ്മാകളെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. ഹുവല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവ ആലിമുൽ ഗൈബ് വശഹാദ ഹുവർ റഹ്മാനുർ റഹീം ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവ الملك القدوس السلام المؤمن المهيمن العزيز الجبار المتكبر سبحان الله عما يشركون هو الله الخالق البارئ المصور له الأسماء الحسنى يسبح له ما في السماوات والأرض وهو العزيز الحكيم. طيب. ഇപ്പോൾ നേരത്തെ പറഞ്ഞു, നമ്മൾ പറഞ്ഞു ചില ഉലമാക്കള് അള്ളാഹുവിന്റെ സിഫാത്തുകളുമായി ബന്ധപ്പെട്ട ഹദീസുകൾ സംസാരിക്കരുത്, എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം അത് ജനങ്ങൾക്ക് അപരിചിതമാണ്, കാരണം അതുകൊണ്ട് തന്നെ അവരതിനെ നിഷേധിക്കും. ഈ അലി റളിയല്ലാഹുവിന്റെ ഈ അസറിൽ പറഞ്ഞതുപോലെ. എന്നാൽ നേരെ തിരിച്ചു ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. ചില ഉലമാക്കൾ അത് അങ്ങനെയല്ല. അപ്പൊ അതിനവർ പറയുന്ന കാരണങ്ങൾ, ഒന്ന്, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അസ്മാകളും സിഫാത്തുകളും ഏറ്റവും കൂടുതൽ നമുക്ക് ഖുർആനിൽ കാണാൻ സാധിക്കും. ഖുർആൻ അള്ളാഹുവിന്റെ സിഫാത്തുകളും അസ്മാകളും ഒരുപാടുണ്ട്. അപ്പോൾ ഒരാളും തന്നെ പറയുന്നതല്ല അള്ളാഹു തആലയുടെ ഖുർആൻ അവാമുകൾക്ക് പാരായണം ചെയ്തു കൊടുക്കാൻ പാടില്ല, അല്ലെങ്കിൽ അവാമുകൾ സാധാരണക്കാർ അള്ളാഹുവിന്റെ ഖുർആൻ പാരായണം ചെയ്യാൻ പാടില്ല, പ്രത്യേകിച്ച് അള്ളാഹുവിന്റെ സിഫത്തുകൾ വരുന്ന ആയത്തുകൾ എന്നൊരാളും പറയില്ല. നേരെ മറിച്ച് മുമ്പ് കാലത്തുണ്ടായിരുന്ന ഉലമാക്കളും പിൻകാലത്തുള്ള ഉലമാക്കളൊക്കെ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബിമാരിൽ നിന്നും അവർക്ക് ശേഷവും എല്ലാവരും അള്ളാഹുവിന്റെ സിഫത്തുമായി ബന്ധപ്പെട്ട ആയത്തുകൾ പാരായണം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സ്വഹാബികളും താബിയങ്ങളും അടങ്ങിയിട്ടുള്ള സലഫുകൾ മുഅ്മിനീങ്ങളായ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ മജ്ലിസിൽ തന്നെയാണ് അള്ളാഹുവിന്റെ സിഫാത്തുമായി ബന്ധപ്പെട്ട ഹദീസുകൾ സംസാരിച്ചിട്ടുള്ളത്. അപ്പൊ എങ്ങനെയാണ് സാധാരണക്കാരായ മുഅ്മിനീങ്ങളുടെ അടുക്കൽ ഇത്തരത്തിലുള്ള ഹദീസുകൾ സംസാരിക്കാൻ പാടില്ല എന്ന് പറയാം? അത് ശരിയല്ല. നേരെ മറിച്ച് പറയേണ്ടത് എന്താണ്? ഇത്തരത്തിലുള്ള അള്ളാഹുവിന്റെ സ്വഹീഹായ അസ്മാകളിലും സിഫാത്തുകളും വിശ്വസിക്കാത്തവൻ മുഅ്മിനല്ല, അവന്റെ മേലെ അത് വിശ്വസിക്കൽ വാജിബാണ് എന്നാണ് പറയേണ്ടത്. طيب طيب لا هنا سبحانك وبحمدك اشهد ان لا اله الا انت استغفرك واتوب اليك. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على نبينا محمد وعلى آله وصحبه أجمعين أما بعد. وهم يكفرون بالرحمن എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്?